വചനമൊഴി. വചനഭാഗം ഒന്ന് യോഹന്നാൻ നാല് ഒന്ന് ആറ്, യോഹന്നാന്റെ സുവിശേഷം മൂന്ന് മുപ്പത്തൊന്ന് മുപ്പത്തിയാറ്. ഈശോയുടെ ദൈവികതയെക്കുറിച്ചും അവിടുത്തെ അധികാരത്തെക്കുറിച്ചുമാണ് ഇന്ന് തിരുവചനത്തിലൂടെ സംസാരിക്കുന്നത്. ഉന്നതത്തിൽ നിന്നുമുള്ള അവിടുന്ന് എല്ലാറ്റിനും ഉപരിയാണ്. അവിടുന്ന് കാണുകയും കേൾക്കുകയും ചെയ്യുന്നവ സംസാരിക്കുന്നു. അവിടുന്ന് ദൈവം അയച്ചവനാണ്, ദൈവത്തിൻ്റെ വാക്കുകൾ സംസാരിക്കുന്നവനാണ്, അരൂപിയാൽ നിറഞ്ഞവനാണ്. പിതാവ് സകലവും അവൻ്റെ കരങ്ങളിൽ ഏൽപ്പിച്ചിരിക്കുന്നു. അവനിൽ വിശ്വസിക്കുന്നവന് നിത്യജീവനുണ്ട്. എന്നാൽ പുത്രനെ അനുസരിക്കാത്തവന് ജീവൻ ദർശിക്കാനാവുകയില്ല. ഈശോയിൽ വിശ്വസിക്കുക എന്ന് പറഞ്ഞാൽ അവിടുത്തെ വാക്കുകൾ അനുസരിക്കുക, അതനുസരിച്ച് പ്രവർത്തിക്കുക എന്നതാണ്. വിശ്വാസം പ്രവർത്തികളിലൂടെയാണ് വെളിപ്പെടുന്നത്. യോഹന്നാൻ ശ്ലീഹായുടെ ലേഖനത്തിലൂടെ ഇന്ന് പ്രബോധിപ്പിക്കുന്നതും വ്യാജപ്രവാചകരെ തിരിച്ചറിയണം എന്ന കാര്യമാണ്. ഈശോ മിശിഹായുടെ ദൈവത്വവും മനുഷ്യത്വവും നിഷേധിക്കുന്നവർ വ്യാജ പ്രബോധകരാണ്, എതിർ ക്രിസ്തുവിൻ്റെ ആളുകളാണ്. നിങ്ങളുടെ ഉള്ളിലുള്ളവൻ ലോകത്തിലുള്ളവനേക്കാൾ വലിയവനാണ്. നമ്മിൽ വസിക്കുന്ന ദൈവസാന്നിധ്യത്തെ അറിഞ്ഞ് ദൈവസാന്നിധ്യ ബോധത്തോടെ നമുക്ക് ജീവിക്കാം. മിശിഹ നമ്മെ അനുഗ്രഹിക്കട്ടെ. ഈശോയിൽ സ്നേഹപൂർവം കുറ്റ്യാനിക്കൽ സെബാസ്റ്റ്യനച്ചൻ.